ഹേ ഫ്രണ്ട്സ്, ഞങ്ങൾ വീണ്ടും വന്നു കേട്ടോ. നിങ്ങളുടെ സ്വന്തം മല്ലു ഫാമിലി ഫ്രം ദുബായ്. ഇന്ന് ഞങ്ങൾ നിങ്ങളെ കൊണ്ടുപോകുന്നത് തായ്ലൻഡിലെ തന്നെ 5 മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട സ്ഥലങ്ങളിലേക്കാണ്. നമുക്ക് ഒരുമിച്ച് യാത്ര പോയാലോ? ഫ്രണ്ട്സ്, ഞങ്ങൾ Bangkok ഇലെത്തിയിട്ട് ഇന്ന് ആദ്യത്തെ ദിവസമാണ്. ഞങ്ങൾ രാവിലെ തന്നെ സഫാരി വേൾഡിലേക്ക് ടാക്സി എടുത്ത് ഇറങ്ങി.
Welcome back to our channel. ഞങ്ങളിന്ന് സഫാരി വേൾഡിലേക്കും മറൈൻ വേൾഡിലേക്കുമായിട്ട് തായ്ലൻഡിലുള്ള. John Paul, say hi.
Wow, Safari വേൾഡിൻ്റെ entrance അടിപൊളിയായിട്ടുണ്ടല്ലേ, നല്ല ട്രഡീഷണൽ ആയ രീതിയിൽ. ഫ്രണ്ട്സ്, ഇത് സഫാരി വേൾഡിനുള്ളിൽ കുറച്ച് പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. ഇതിനകത്ത് നമുക്ക് സിംഹങ്ങളെ കാണാൻ പറ്റും. അതിന് തീറ്റ കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ കുറച്ചങ്ങ് മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോൾ നമ്മൾ കണ്ടത് കടുവകളുടെ ഒരു ഏരിയ ആണ്. കടുവകൾ ഒത്തിരി ഉണ്ട്. അതിൽ ഒരെണ്ണം ഇവിടെ നമുക്ക് കാണാൻ പറ്റും. വാവ്, ഭയങ്കര ഹ്യൂജ് ആണല്ലേ. നാട്ടിൽ വെച്ച് ആനയെ കണ്ടാൽ പേടിച്ചു ഓടുന്ന ആൾക്കാർ തായ്ലൻഡിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ആനപ്പുറത്ത് കയറാനുള്ള ഭാഗ്യം കിട്ടി. ശരിക്കും ഇത് കുട്ടിയാനയെന്ന് വിചാരിച്ചിട്ടാണ് സുമി ആനപ്പുറത്ത് കയറിയത്. അതുകൊണ്ട് പിള്ളേർക്ക് നല്ല ധൈര്യമായിരുന്നു. പിന്നീടാണ് സുമിക്ക് മനസ്സിലായത് ഇത് തായ്ലൻഡിലെ ആന ഇത്രയും വലിപ്പം ഉണ്ടാവുള്ളൂ എന്നുള്ളത്. ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് സ്പൈവാറിൻ്റെ ഒരു ഏരിയയിലാണ്. ജെയിംസ് ബോണ്ട് മൂവിയെയാണ് അവർ ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. ശരിക്കും നമ്മളിതൊരു ഫുൾ വീഡിയോ അത് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിൻ്റെ വീഡിയോ നമ്മൾ ഷെയർ ചെയ്യും. ഡോൾഫിനേറിയം എങ്ങനെയുണ്ട് ഫ്രണ്ട്സ്? 4 ഡോൾഫിൻസ് ആണ് ആളുകളെല്ലാം എൻ്റർടൈൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് കുട്ടികളെല്ലാം അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് ഈ മെമ്മറീസ്. ബേർഡ് ഷോ അടിപൊളിയായിരുന്നു കേട്ടോ. തീർച്ചയായിട്ടും ഒത്തിരി ബേർഡ്സിൻ്റെ ഒത്തിരി എൻ്റർടൈനിങ് ആയിട്ടുള്ള സംഭവങ്ങളുണ്ടായിരുന്നു. വളരെ വെൽ ട്രെയിൻഡ് ആയിട്ടുള്ള ബേർഡ്സ് ആണ്. ശരിക്കും കുട്ടികളൊക്കെ എൻജോയ് ചെയ്തു.
ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ മഹാനക്കോൺ സ്കൈവേഴ്സിന്റെയും സ്കൈവാക്കിന്റെ അടുത്ത് എത്തിയിരിക്കുകയാണോ.
ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് മഹാനക്കോൺ ടവറിൻ്റെ ലിഫ്റ്റിലാണ്. വളരെ വേഗതയിലാണ് ലിഫ്റ്റ് പോകുന്നത്. 74-ാമത്തെ ഫ്ലോറിലാണ് നമ്മൾ ചെല്ലേണ്ടത് കേട്ടോ. അവിടുന്ന് ഫുൾ വ്യൂ നമുക്ക് കാണാൻ പറ്റുന്നതാണ് നമ്മൾ മനസ്സിലാക്കണേ. എനിവേ, ഞങ്ങൾ വളരെ എക്സൈറ്റഡ് ആണ്. ഡോർ തുറന്നാൽ നമുക്കതിൻ്റെ ഒരു ഫുൾ വ്യൂ കിട്ടുമെന്ന് നമ്മൾ വിചാരിക്കുന്നു. യെസ്, വാവ് വാവ്, അടിപൊളി. ഇത് Bangkok സിറ്റിയുടെ ഫുൾ വ്യൂ ആണ് നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്നത്. ടോളസ്റ്റ് ആയിട്ടുള്ള ബിൽഡിങ്ങുകൾ, ബ്രിഡ്ജസ് ഉണ്ട്, പുഴകൾ പോകുന്ന നമുക്ക് കാണാൻ പറ്റും, ചെറിയ ബിൽഡിങ്ങുകളുണ്ട്, ഗ്രീനറി ആയിട്ടുള്ള ഏരിയകളുണ്ട്. അടിപൊളി അല്ലേ? എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? വാവ്, സൂപ്പറായിട്ടുണ്ടല്ലേ?
ഫ്രണ്ട്സ്, ഈ ബിൽഡിങ്ങിൻ്റെ ഏറ്റവും എക്സൈറ്റിംഗ് ആയിട്ടുള്ള കാര്യം ഇവിടുത്തെ ഗ്ലാസ് ട്രേ ആണ്. ഫുള്ളി ഗ്ലാസ് ആയിട്ടുള്ള റൂഫ് ടോപ്പിൽ നമ്മൾ താഴേക്ക് നോക്കിയാൽ നമുക്ക് കംപ്ലീറ്റ് ബിൽഡിംഗ് കാണുന്ന രീതിയിൽ ഞാനും സുമിയും കുട്ടികളൊക്കെ അവിടെ ചെന്നു. ശരിക്കും ഞങ്ങൾ എൻജോയ് ചെയ്തൊരു സമയമായിരുന്നു അത്. മഹാനക്കോൺ ടവറിലെ മറ്റൊരു എക്സ്പീരിയൻസ് എന്നുള്ളത് മഹാനക്കോൺ സ്കൈവേഴ്സ് ആണ്. ശരിക്കും ഒരു ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഡിജിറ്റൽ ആർട്ട് എക്സ്പീരിയൻസ് ആണ് അവർ നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നത്. അതിൽ ഫോർത്ത് ഫ്ലോറിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് ഒത്തിരി അധികം കമ്പാർട്ട്മെൻറ്റ്സ് ഉണ്ട്. ഇതിലെല്ലാം ചെല്ലുമ്പോൾ ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസുകളാണ് നമുക്കുള്ളത് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ട് എല്ലാവരും എൻജോയ് ചെയ്തു. കുട്ടികളെ സംബന്ധിച്ച് ഒരു അടിപൊളി എക്സ്പീരിയൻസ് തന്നെയാണ്. അവർ ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ട് ഈ സംഭവങ്ങൾ. റിയലി ഒരു ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ളൊരു വ്യൂ തന്നെയാണ്. ഞങ്ങൾ ഞങ്ങളുടെ ജേർണി സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഞങ്ങളിപ്പോൾ ബോട്ടിൽ കയറി നമുക്ക് കാണാം വളരെ വേഗത്തിലാണ് അത് പോയിക്കൊണ്ടിരിക്കുന്നത്. ചുറ്റിലും നമുക്ക് അടിപൊളിയായിട്ടുള്ളൊരു വ്യൂ കാണും. മറ്റ് ഐലൻഡുകളാണ്, അതുകൊണ്ട് തന്നെ അടിപൊളിയായിട്ടുണ്ടത്. ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത് കോയ് യാവോയായ് ഐലൻഡിലാണ് കേട്ടോ. ഞങ്ങൾ ബോട്ടിൽ നിന്ന് പയ്യെ ഇറങ്ങുവാണ്. എല്ലാവരും ഇറങ്ങി, ഞങ്ങളും പയ്യെ ബോട്ടിൽ നിന്ന് ഇറങ്ങുവാണ്. എനിവേ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വ്യൂ തന്നെയാണ്. തിരമാലകളൊക്കെ അടിപൊളിയാണ് കേട്ടോ. നല്ല തിരയുള്ളൊരു സ്ഥലമാണ്. മലയാളികൾ ഒത്തിരി പേര് വരുന്നുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. അതുകൊണ്ട് കേരളത്തിൻ്റെ സ്റ്റൈലിൽ തന്നെയാണ് ഊഞ്ഞാലം കെട്ടിയിട്ടുണ്ട്. സുമിയും പിള്ളേരൊക്കെ കിട്ടിയ അവസരം മുതലാക്കി കുറച്ച് സമയം ഊഞ്ഞാലിലേക്ക് ഇരുന്ന് ആടി. ഫ്രണ്ട്സ്, തായ്ലൻഡിലെ ഏറ്റവും എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു പ്ലേസ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഞാൻ പറയും ഫുക്കറ്റ് ഐലൻഡ്സ് ആണെന്ന് പറയും. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വേറൊരു ഫീല് തന്നെയാണ്. തീർച്ചയായിട്ടും തായ്ലൻഡിൽ വരുന്നവർ ഒരു കാരണവശാലും ഫുക്കറ്റ് ഐലൻഡ് മിസ് ചെയ്യരുതെന്ന് ഞാൻ പറയാം. ഫ്രണ്ട്സ്, ഫുക്കറ്റ് ഐലൻഡുകളുടെ ഭംഗിയൊപ്പി എടുത്തിട്ടുള്ള ഒത്തിരി വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും കാണണം, ഷെയർ ചെയ്യണം. ഫുക്കറ്റ് ഐലൻഡുകളിൽ വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നമ്മൾ ടച്ച് ചെയ്യുന്ന ഒരു സംഭവം ഇവിടുത്തെ ഒരു കനോയിങ് എക്സ്പീരിയൻസ് ആണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു ലൈഫിലൊരു മെമ്മറി ആയിട്ട് സ്റ്റോർ ചെയ്ത് വയ്ക്കാവുന്ന രീതിയിൽ അടിപൊളി ഒരു വ്യൂവും അടിപൊളി എക്സ്പീരിയൻസും ആണ് ഇതുള്ളത്. ഫുക്കറ്റിൽ കനോയിങ് എക്സ്പീരിയൻസ് നമ്മൾ വേറൊരു ലെവലിലേക്ക് അപ്ലിഫ്റ്റ് ചെയ്ത് കൊണ്ടുപോകട്ടോ. നമ്മൾ ഈ ഒരു കേവ് എക്സ്പീരിയൻസ് ഇവിടെയൊക്കെ പോകുമ്പോൾ നമുക്കത് അറിയാൻ പറ്റും. ശരിക്കും വേറൊരു ലെവലാണ് കേട്ടോ അത്. ഞങ്ങളിപ്പോൾ ഉള്ളത് ജെയിംസ് ബോണ്ട് ഐലൻഡിലാണ്. ജെയിംസ് ബോണ്ട് മൂവി ഈ ഐലൻഡിൽ ഷൂട്ട് ചെയ്തതിന് ശേഷമാണ് ജെയിംസ് ബോണ്ട് ഐലൻഡിൽ നിന്ന് പേര് വന്നത്. പക്ഷേ ഇത് വേറിട്ടൊരു എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ. നമുക്ക് ശ്രദ്ധിച്ചറിയാം, മലയുടെ മുകളിൽ കോടയൊക്കെ വന്ന് വേറൊരു ലെവൽ എക്സ്പീരിയൻസ് ആണ്. പിള്ളേരാണെങ്കിലും ഇവിടുത്തെ ഒരു എക്സ്പീരിയൻസ് അടിപൊളിയായിട്ട്.
ഫുക്കറ്റിലാണ് കേട്ടോ ഞങ്ങൾ നൈറ്റ് മാർക്കറ്റ് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് പോയത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഫ്രൂട്ട്സിൻ്റെ, അതുപോലെ തന്നെ ഫുഡ് ഐറ്റംസ്, അതുപോലെ മറ്റ് ഫ്രഷ് ആയിട്ടുള്ള ഫിഷ്, അതുപോലെ ചിക്കൻ, അങ്ങനെ വേണ്ട എല്ലാ തരത്തിലുള്ള കാര്യങ്ങളുള്ള ഒരു മാർക്കറ്റാണ്. നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. ഫ്രൂട്ട്സിൻ്റെയൊക്കെ ഒരു വെറൈറ്റി ഓഫ് കളക്ഷൻ നമുക്കിവിടെ കാണാൻ പറ്റും. ബംബ്ലോസ് നാരങ്ങ അടക്കം ഇവിടെ ഇരിപ്പുണ്ട്. ഒത്തിരി ഫ്രൂട്ട്സിൻ്റെ നല്ലൊരു കളക്ഷനുള്ള ഒരു മാർക്കറ്റായിരുന്നു. ഞങ്ങൾ കുറച്ചൊക്കെ വാങ്ങി. സ്റ്റേഷനറി ഐറ്റംസ് അവൈലബിൾ ആണ്. ഇതൊരു വലിയ മാർക്കറ്റാണ്. ഒത്തിരി ലേറ്റായിട്ട് ക്ലോസ് ചെയ്യുന്നൊരു മാർക്കറ്റാണ്. തായ്ലൻഡിൽ വന്നിട്ട് ഞങ്ങൾക്ക് മറക്കാനാവാത്ത ഒരു യാത്രാനുഭവം തന്നൊരു കാര്യം ടുക് ടുക് ടാക്സിയാണ്. ടുക് ടുക് ടാക്സി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ബൈക്കിനോടൊപ്പം തന്നെ മറ്റൊരു കമ്പാർട്ട്മെൻറ്റ് കണക്ട് ചെയ്തിട്ട് ഓപ്പൺ ആയിട്ടുള്ളൊരിതാണ്. ഈ ഒരു യാത്ര വേറിട്ടൊരു അനുഭവം തന്നെയായിരുന്നു. കുട്ടികളാണെങ്കിലും ഞങ്ങളാണെങ്കിലും റിയലി എൻജോയ് ചെയ്തു. ഫുക്കറ്റിലെ നൈറ്റ് മാർക്കറ്റിലെ ഈ എക്സ്പീരിയൻസുകൾ തീർച്ചയായിട്ടും ഞങ്ങൾ വീഡിയോയിലൂടെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ കാണണം. മറ്റുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ.
ഗുഡ് ഈവനിങ് ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോൾ പട്ടായ ബീച്ചിലാണ് ഉള്ളത്. നിങ്ങൾക്ക് ഹിൽട്ടൺ ഹോട്ടലൊക്കെ കാണാൻ പറ്റും. ഇവിടെ ഒത്തിരി പേര് ബീച്ചിലുണ്ട്. ഇപ്പോൾ നമുക്ക് കാണാം ജെറ്റ് സ്കീയും കാര്യങ്ങളൊക്കെ ആയിട്ട് ആളുകൾ, ഒത്തിരി ബോട്ടുകൾ പുറകിലുണ്ട്.
തായ്ലൻഡിൽ വന്നു കഴിഞ്ഞാൽ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു ഏരിയ ആണല്ലോ പട്ടായ. പട്ടായ ബീച്ചൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. പ്രത്യേകിച്ച് ഈവനിങ്ങിൽ ആ ബ്യൂട്ടിയൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും ഒത്തിരി സമയം ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തിരുന്നു. കുട്ടികൾക്ക് അവിടെ കുളിക്കാനും വെള്ളത്തിൽ ഇറങ്ങാനൊക്കെ ഉള്ളൊരു സമയമുണ്ടായിരുന്നു. ഇവിടുത്തെ സ്ട്രീറ്റ്സ് ഒക്കെ ആണെങ്കിലും വേറൊരു ലെവൽ തന്നെയാണ്. ഒത്തിരി തിരക്കുള്ള ഒരു സ്ഥലമാണ്. ഒത്തിരി ആളുകൾ അവിടെ വന്നിരുന്ന് സമയം സ്പെൻഡ് ചെയ്ത് അവർ ബീച്ച് ഒക്കെ ആസ്വദിച്ച് പോകുന്നുണ്ട്. പട്ടായ ബീച്ചിനോട് ചേർന്നിട്ടുള്ള വലിയൊരു ഷോപ്പിംഗ് മോളാണ് പട്ടായ സെൻട്രൽ എന്നുള്ളത്. ഒരു മൾട്ടി സ്റ്റോറി ഷോപ്പിംഗ് മോളാണ്. ഒത്തിരി ആളുകൾ അവിടെ വന്ന് സമയം സ്പെൻഡ് ചെയ്തിരുന്നു. ഞങ്ങളും ഏകദേശം 1-2 മണിക്കൂർ അവിടെ സ്പെൻഡ് ചെയ്തു. കുറച്ച് സാധനങ്ങൾ വാങ്ങി. അതുപോലെ തന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനൊക്കെ ആയിട്ട് സമയം സ്പെൻഡ് ചെയ്തു. ഫ്രണ്ട്സ്, ഞങ്ങളുടെ കൂടെയുള്ള ഇന്നത്തെ യാത്ര നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടുതൽ വീഡിയോകൾ ഞങ്ങൾ തീർച്ചയായിട്ടും ഉടൻ തന്നെ ഇടും. തീർച്ചയായിട്ടും നിങ്ങളത് വാച്ച് ചെയ്യുക. Thank you for all your support.